ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ കല്യാണം ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ അനിയത്തിയുടെ മോളുടെ കല്യാണമാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഷോർട്ട് വീഡിയോ മാത്രമേ ഇടുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം കല്യാണത്തിൻ്റെ തിരക്ക് തന്നെയായിരുന്നു. നമ്മുടെ കുടുംബത്തിലെ കല്യാണമാണ്. പിന്നെ ഉണ്ണിയേട്ടൻ്റെ അനിയത്തിയുടെ മോളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മോളെ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ഫുള്ളായിട്ടുള്ള പ്രസൻസ് ഇവിടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദിവസം അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടി നടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാൻ നിൽക്കാതിരുന്നത്. വീഡിയോ ഒക്കെ കുറേ എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കല്യാണത്തിൻ്റെ വീഡിയോ തന്നെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടു കൂടി കല്യാണത്തിൻ്റെ വിരുന്ന് പരിപാടി അങ്ങനത്തെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരൻ്റെ വീട്ടിലേക്ക് ഒരു വിരുന്നും കൂടെ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ചെറിയൊരു ഫ്രീ ആയിട്ട് കിട്ടി. ഉച്ചയ്ക്ക് ശേഷം വിരുന്നൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം നമ്മളും ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അന്ന് ഈവനിങ് മുതലുള്ളൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദക്ഷിണ എന്നുള്ളൊരു ചടങ്ങുണ്ട്. മുതിർന്നവർക്കൊക്കെ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങ്. അത് ഹിന്ദു ആചാരപ്രകാരം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കല്യാണമാണെങ്കിൽ നമ്മൾ എന്ത് ശുഭമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനു മുൻപ് മറ്റുള്ളവരുടെ അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടനാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വിളിച്ച് നമ്മൾ ദക്ഷിണയൊക്കെ കൊടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടി. ഇപ്പോൾ ഉണ്ണിയേട്ടൻ്റെ അനിയൻ്റെ വൈഫാണ് ദക്ഷിണ വാങ്ങുന്നത്. അപ്പോൾ മോളുടെ അച്ഛനും അമ്മയൊക്കെ വാങ്ങുന്ന വീഡിയോ ഞാനപ്പോൾ എടുക്കാൻ നിന്നില്ല. ഞാൻ അപ്പോൾ ആരോ എന്നെ വിളിച്ചിട്ട് ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അപ്പോഴാണ് അവരുടെ ദക്ഷിണ കഴിഞ്ഞ് പോയത്. അപ്പോൾ ഇനി ഇപ്പോൾ വരുന്നതൊക്കെ ഇത് മോളുടെ മൂത്ത ചേച്ചിയാണ്. അവൾക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത് കേട്ടോ. അതിൽ മൂത്ത ചേച്ചിയാണിത്, സന്ധ്യ. അവൾക്കാണ് ഇപ്പോൾ ദക്ഷിണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി വരുന്നത് ചെറിയ ചേച്ചിയാണ്, സൗമ്യ. അപ്പോൾ അവരൊക്കെ ദക്ഷിണ വാങ്ങിച്ചു. അവരുടെ ഭർത്താക്കന്മാരും ദക്ഷിണ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കാം. ഇപ്പോൾ സുധിയാണ് കേട്ടോ ദക്ഷിണ വാങ്ങുന്നത്.
അവൾ കാല് തൊട്ട് നമസ്കരിക്കാൻ പറയുമ്പോൾ അവൻ കാല് വാരി തള്ളിയിടണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള തമാശയൊക്കെ പറഞ്ഞിട്ട് അവർ ചിരിക്കുകയാണ് കേട്ടോ. അവൻ്റെ അനിയത്തിക്കുട്ടി തന്നെയാണ്. പിന്നെ അവളുടെ ചേച്ചിയുടെ മക്കളും ചേച്ചിയും ഹസ്ബൻഡൊക്കെ ഉള്ള ഫോട്ടോ ആണ് കേട്ടോ ഇതുള്ളത്. ഇത് രണ്ടാമത്തെ ചേച്ചി ഹസ്ബൻഡും മോളുമാണ്.
അപ്പോൾ ഇനി ഞാനും മോളും കൂടെ ഒരു ഫോട്ടോയ്ക്ക് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ദക്ഷിണേൻ്റെ ഫോട്ടോ എടുത്തു, പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ എന്നാലും അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഇപ്പം മാത്രം കിട്ടുന്ന ഫോട്ടോകളല്ലേ, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ വേറെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കണതിനെ പറ്റിയിട്ട് അവിടെ ബാക്കിൽ നിന്നിട്ടൊക്കെ ഞങ്ങളുടെ ഫ്രണ്ടിൽ നിന്നിട്ടൊക്കെ കമൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഫാമിലി ഫോട്ടോ കേട്ടോ. കുട്ടികളൊക്കെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടി പോസ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഞങ്ങളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ തന്നെയല്ലേ എല്ലാവരും എൻജോയ് ചെയ്യുമ്പോൾ അങ്ങനെ വേണ്ടേ. നമ്മുടെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും ഇതുപോലുള്ള ആഘോഷങ്ങളോ അല്ലെങ്കിൽ കല്യാണം അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വരുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലേ. നമ്മുടെ ബന്ധുക്കളെ കാണാം, നമ്മുടെ കൂട്ടുകാരെ കാണാം, നമ്മുടെ റിലേറ്റീവ്സിനെ കാണാം, നമ്മുടെ അടുത്തുള്ള ആൾക്കാരെ കാണാം. ഇപ്പോൾ അയൽക്കാരാണെന്ന് പറഞ്ഞാലും നമുക്ക് എല്ലാവരെയൊന്നും എപ്പോഴും കാണാൻ സാധിച്ചു എന്നൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഒരു ആഘോഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു കല്യാണം പോലുള്ള ചടങ്ങുകൾ കൊണ്ടൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണം. ഒരുപാട് പേരെ നമുക്ക് ഒന്നിച്ച് കാണാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ചെയ്യാറില്ലേ? നമ്മൾ പറയും, ആ ആ കല്യാണത്തിന് അവർ വരുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതിന് ഈ ഒരു പരിപാടിക്ക് ഇവർ വരും, അപ്പോൾ നമുക്കവരെ കാണാം. അങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്.
അപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു.
ഉണ്ണിയേട്ടൻ്റെ അനിയത്തിമാരും അവരുടെ മക്കളും അനിയൻ്റെ വൈഫും അങ്ങനെ എല്ലാവരും കൂടി ഏകദേശം ഒരുമിച്ച് കിട്ടിയപ്പോൾ ഞാൻ അവിടെ നിന്നിട്ടൊരു വീഡിയോ അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഉണ്ണിയേട്ടൻ്റെ അനിയത്തിമാർ അവരൊക്കെ. അപ്പോൾ സുധി അച്ചമ്മയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയ്ക്ക് അവിടെ സീറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മയെ കൊണ്ടുപോയി ഇരുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഗീ റൈസും ചിക്കൻ കറിയാണ് കേട്ടോ ഫുഡ്.
കല്യാണത്തലേന്നല്ലേ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ അവളുടെ ഫ്രണ്ട്സ് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നാളെ കല്യാണത്തിന് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടികളും അവരുടെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ തലേ ദിവസത്തെ പരിപാടി അടിപൊളിയായിട്ട് നടന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും കൂടി ഒത്തുകൂടുന്നൊരു സമയമൊക്കെ അല്ലേ. അപ്പോൾ അതിൻ്റേതായൊരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഫാമിലി മെമ്പേഴ്സൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരും എപ്പോഴെങ്കിലൊക്കെയാണ് കാണാറുള്ളൂ. അതിൻ്റെ ഒരു സന്തോഷം തന്നെയാണ് ഒന്നാമത്. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്.
ഇപ്പോൾ ലാസ്റ്റ് ഞങ്ങളുടെ ഫാമിലിയിൽ നടന്ന കല്യാണം ഉണ്ണേട്ടൻ്റെ അനിയൻ്റെ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ അതിനും ഇതുപോലെ തന്നെയായിരുന്നു. നമ്മുടെ എല്ലാ ആൾക്കാരും ഒരുമിച്ച് പങ്കെടുത്തുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അപ്പോൾ അതുപോലെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളും ഒക്കെ ആവുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുമല്ലോ. എല്ലാവരും ഒത്തുകൂടുന്നത് തന്നെയാണ് കേട്ടോ ഭയങ്കരമായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റ്. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരുന്നു. നാളെ രാവിലെ ഓഡിറ്റോറിയത്തിലാണ് വിവാഹം. അപ്പോൾ നമ്മളിവിടുന്ന് രാവിലെ ഓഡിറ്റോറിയത്തിലേക്ക് പോകും. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ഇങ്ങോട്ട് വരും, ബാക്കി നമ്മൾ ക്ഷണിച്ച ആളുകളൊക്കെ ഓഡിറ്റോറിയത്തിലേക്കും വരും. അങ്ങനെ നമ്മുടെ ഫങ്ഷൻ അടിപൊളിയായിട്ട് നടന്നു. പക്ഷേ എല്ലാവരും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചില്ല കേട്ടോ. കുറേ സമയം ഞാൻ അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിപാടിക്ക് വന്ന എല്ലാവരെയൊന്നും വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല. ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തൊക്കെ ഇറങ്ങി വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്ക് ഫുഡ് കഴിച്ചിട്ട് കുറേ പേര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അടുത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ ക്ഷണിച്ചിട്ടുള്ള ഒരുപാട് അതിഥികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ അവരൊക്കെ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്തും വെള്ളം കുടിക്കുന്ന ആ സമയങ്ങളിലൊക്കെ അല്ലേ നമുക്ക് എല്ലാവരും ഇങ്ങനെ കാണാൻ പറ്റുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ള കുറച്ച് പേരൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. പിന്നെ ഏത് പരിപാടിയാണെങ്കിലും അല്ലെങ്കിൽ ഏത് ഫംഗ്ഷനാണെങ്കിലും ആ ആ ടൈമിലല്ലേ ആൾക്കാർ കൂടുതലായിട്ടും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ പരിപാടീൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് ഇരിക്കണ സമയം ആയതുകൊണ്ട് തന്നെ പിന്നെ ശ്രുതി അവിടെ തിരക്കിലുമായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ അവനാണ് കുറേ വീഡിയോ ഒക്കെ എടുത്ത് തരാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുക എന്നുള്ളതല്ലേ, വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കുക എന്നുള്ളതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അത് കാരണം എൻ്റെ കുടുംബത്തിലുള്ള ഫങ്ഷനാണ്. അപ്പോൾ നമ്മൾ അതിൽ പരമാവധി അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ വേണ്ടത് അതുപോലെയൊക്കെ ചെയ്യണം. നമ്മുടെ റോളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്ത് പോകണം. അതൊക്കെയല്ലേ നമ്മൾ നോക്കേണ്ടത്.
ഞങ്ങളെല്ലാവരും ലാസ്റ്റാണ് കേട്ടോ ഇരുന്നത്. എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടുകാർ മാത്രമാണ് കേട്ടോ ഉള്ളത്. കഴിച്ച എല്ലാവരും പോയി കഴിഞ്ഞു. ഇപ്പോൾ രാത്രി ഒമ്പതരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചടങ്ങുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നാളത്തെ ഓഡിറ്റോറിയത്തിലേക്ക് പോവേണ്ട കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. മറ്റ് ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കേണ്ട. കുറേ പേര് ഓഡിറ്റോറിയത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ ഈവനിങ്ങിലെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി മറ്റൊരു വീഡിയോയിലൂടെ കല്യാണം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാനത് എത്രയും പെട്ടെന്ന് പോസ്റ്റ് ചെയ്യും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും.